അപ്പോൾ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J4U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് കാണിച്ചു തരുന്ന വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ടാഴ്ച മുന്നേ ഒരു സീനിയർ ചെടീൻ്റെ വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ നമ്മുടെ ചെടികളിൽ വരുന്നൊരു ഇലപ്പുള്ളി രോഗത്തിനെക്കുറിച്ച് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുണ്ടല്ലോ നമ്മൾ എന്ത് മരുന്ന് കൊടുത്തപ്പോഴാണ് നമ്മുടെ ആ ഒരു ഇലപ്പുള്ളി രോഗം മാറിക്കിട്ടിയത് എന്നൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ആ വീഡിയോ, അതായത് നമ്മുടെ ആ സീനിയർ ചെടീൻ്റെ വീഡിയോ കണ്ടവർക്ക് എന്തായാലും മനസ്സിലാകും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഈ വീഡിയോ കാണും കേട്ടോ. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പം നമ്മുടെ സീനിയപ്പൂക്കളെയൊക്കെ ഞാൻ കാണിച്ചു തരാം. പക്ഷേ എന്താണ് ഈ ഒരു ഇലപ്പുള്ളി രോഗം എന്ന്, അതായത് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും കേട്ടോ. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ രോഗം എന്താണെന്ന് കാണിച്ചു തരാവേ. ആ ഒരു രോഗം ഉണ്ടല്ലോ നമ്മുടെ ചെടിയിൽ വന്നതോട് കൂടിയിട്ട് നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ട് വന്ന ചെടിയായിരുന്നു. ആ രോഗം വന്നതോടുകൂടി ഉണ്ടല്ലോ അത് എല്ലാ ഇലകളിലെയും ബാധിച്ച് ചെടികളടക്കം അങ്ങ് ഉണങ്ങിപ്പോകാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ എന്താണ് ആ രോഗം എന്ന് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ സീനിയർ ചെടീനെ ബാധിച്ചിരിക്കുന്ന ഇലപ്പുള്ളി രോഗം. കണ്ടോ, ഇതിങ്ങനെ നമ്മുടെ ചെടികളിൽ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അത് ഓരോ ഇലയിൽ വന്ന് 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 പിന്നീട് നമ്മുടെ ചെടികളെ മുഴുവനായിട്ടത് ബാധിച്ചിട്ട് ചെടികൾ മൊത്തമായിട്ട് ഉണങ്ങിപ്പോവുകയാണേ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു സാധാരണ രീതിയിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ അതങ്ങ് മാറുമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് മാറിയില്ല കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ വളം വിൽക്കുന്ന ഷോപ്പിൽ പോയിട്ട് ഞാൻ പറഞ്ഞു ഇതിൻ്റെ ആ ഒരു രോഗത്തിൻ്റെ ഇതിൻ്റെ ഒരു ലീഫ് ഞാൻ പറിച്ചുകൊണ്ട് പോയിട്ട് കാണിച്ചു കൊടുത്തു, ഇന്നതുപോലെയാണ് പ്രശ്നം, അപ്പോൾ എന്താണ് അതിന് കൊടുക്കേണ്ട ആ ഒരു മരുന്നെന്ന് അവരോട് ചോദിച്ചപ്പോൾ അവരെനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ആ മരുന്നാണ് കേട്ടോ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പം അത് മാത്രമല്ല, ഇതുപോലെ അങ്ങ് വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ചെടി കണ്ടോ, ഇതേപോലെ അങ്ങോട്ട് മൊത്തമായിട്ട് അങ്ങ് ഉണങ്ങിപ്പോകും കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണങ്ങിപ്പോയാൽ നമ്മൾ നട്ടു കൊടുക്കുന്ന ചെടി ഇതുപോലെയൊക്കെ സംഭവിച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമല്ലേ. അപ്പം ഞാൻ ഒരു ട്രിപ്പ് നമ്മുടെ ഈ ചെടികൾക്ക് മരുന്ന് കൊടുത്തായിരുന്നു. അപ്പം ഇത് കണ്ടോ, ഈ ഒരു ചെടികൾക്ക് ഞാൻ ഒരു ട്രിപ്പ് മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പം ഇപ്പം ഇതിന് വരുന്ന പുതിയ ലീഫുണ്ടല്ലോ, പുതിയതായിട്ട് പിന്നീട് വരുന്ന ആ ഒരു ലീഫിന് ഇതുപോലത്തെ രോഗം കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു മരുന്ന് കൊടുക്കുമ്പോൾ ഒരു 2 വട്ടമെങ്ങാനും നമ്മൾ അടുപ്പിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എന്നാൽ മാത്രമാണ് നമ്മുടെ ചെടിയിൽ നിന്നും ഇത് തീർത്തങ്ങ് മാറിപ്പോകുള്ളൂ. ഈ സീനിയർ ചെടീൻ്റെ വിത്തുകളൊക്കെ ആവശ്യമുള്ളവരുണ്ടല്ലോ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ സീനിയർ ചെടി നല്ല എല്ലാം ചെടിയിൽ നിന്ന് തന്നെ വിത്തുകൾ നല്ലോണം ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെടിയിൽ നിന്ന് ഉണങ്ങി എടുക്കുന്ന വിത്തുകളാണ് കേട്ടോ നമ്മൾ തരുന്നത്. ഇത് കണ്ടോ, ഇതുപോലെയൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ ഒരു 2-3 കളറുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ സീനിയർ ചെടീൻ്റെ വിത്തുകൾ. നല്ല കട്ട ഇതളോട് കൂടിയുള്ള ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെ നിറച്ചിങ്ങനെ ബ്രാഞ്ചസ് ആയിട്ട് നല്ല ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക തല ഉയർത്തി നിൽക്കുന്ന പൂക്കളാണ് കേട്ടോ. ഇത് നമ്മൾ കൂടുതൽ ഒന്നിച്ചിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നട്ടു കൊടുക്കുകയാണല്ലോ, എന്തൊരു ഭംഗിയാണെന്ന് അറിയാം നമ്മുടെ സീനിയർ ചെടിയിൽ ഇങ്ങനെ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട്. ഇതുണ്ടല്ലോ നമ്മുടെ സീനിയർ ചെടീൻ്റെ വിത്ത് പാകി മുളപ്പിച്ച് നിൽക്കുന്ന തൈയാണ് കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്നൊരു തെളിവിന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ സീനിയർ ചെടിക്ക് നമ്മൾ കൊടുത്തേക്കണേ ആ ഒരു പിന്നെ മരുന്ന് എന്താണെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, ഞാൻ പിന്നെ വളം വിൽക്കുന്ന ഷോപ്പിൽ പോയപ്പോൾ ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്കവർ ഇത് മാറാതെ, അതായത് ഞാൻ കുറച്ച് ഓർഗാനിക്കായ രീതിയിലുള്ള പെസ്റ്റിസൈഡൊക്കെ കൊടുത്തു നോക്കി, പക്ഷേ എനിക്കതിലൊരു നല്ലൊരു റിസൾട്ട് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ചെറിയൊരു കെമിക്കലായിട്ടുള്ളതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കൊടുത്തപ്പോൾ നമുക്ക് ആ ഒരു നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റി കേട്ടോ. അപ്പം ഇതിൻ്റെ പേരാണ് ഇതാട്ടോ, ജിയോ, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, ജിയോ വെജ്, അതായത് സിസ്റ്റമാറ്റിക് കോണ്ടാക്ട് ഇൻസെക്ടിസൈഡാണ് കേട്ടോ ഇത് ഒരെണ്ണം. അപ്പോൾ ഇതൊരു വൈറ്റ് കളറിലുള്ളൊരു പൊടിയാണ്. അപ്പോൾ ഇത് 25 ഗ്രാമാണ് ഉള്ളത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഒന്നിത്, പിന്നെ രണ്ടാമത് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ് നൈറ്റിവോ, അതായത് ഇത് സിസ്റ്റമാറ്റിക് ഫംഗിസൈഡാണ് കേട്ടോ. അപ്പോൾ ഇതുള്ളത് 10 ഗ്രാമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ ചെടികളിൽ നമ്മൾ ഉപയോഗിച്ച് കൊടുക്കുന്നത്. സീനിയർ ചെടി എന്നല്ല, നമ്മുടെ കൈവശമുള്ള ഏതു തരം ചെടികൾക്കായാലും കരിച്ചിൽ ഇങ്ങനെ ഇലപ്പുള്ളി രോഗമൊക്കെ വരുവാണെങ്കിൽ ഈ ഒരു പെസ്റ്റിസൈഡ് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു പെസ്റ്റിസൈഡ് ഉണ്ടല്ലോ, അതായത് നിങ്ങളുടെ വളം വിൽക്കുന്ന ഷോപ്പിലൊന്നും ഇത് വാങ്ങാൻ നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ, അതായത് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, ആവശ്യമുള്ളൊരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനിയുണ്ടല്ലോ നമ്മുടെ ഈ ഇൻസെക്ടിസൈഡും അതുപോലെ തന്നെ ഫംഗിസൈഡും കൂടെ ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇതുണ്ടല്ലോ, നമ്മൾ 1 ഗ്രാം, അതായത് 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം എടുക്കണം. ഏകദേശം 1 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഫംഗിസൈഡ് കേട്ടോ. ഫംഗിസൈഡ് സാധാരണ രീതിയിൽ നമ്മൾ സാഫൊക്കെ കാണുന്നത് ഒരു പൊടി പോലെയല്ലേ, ഇത് കണ്ടോ, ഇതൊരു ചെറിയൊരു കുഞ്ഞു കുഞ്ഞു ഗ്രാനുവൽസ് ആയിട്ടാണ് ഇതാട്ടോ. ഇത് ഏകദേശം നമ്മളൊരു ഒരു ഗ്രാം ഉണ്ടോയെന്നറിയില്ല, ഒരു അര ഗ്രാം, ഏകദേശം 1 ഗ്രാമിനുള്ള അടുത്തുണ്ട് കേട്ടോ. അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് 1 ലിറ്റർ വെള്ളത്തിൽ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൊടുക്കുമ്പം വൈകുന്നേര സമയങ്ങളിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഈ രോഗം വന്നിട്ടുള്ള, അതായത് ഇതുപോലെ ഇങ്ങനെ രോഗം വന്നിങ്ങനെ കറുത്തിരിക്കുന്ന ഇലയുണ്ടല്ലോ, ഇതുപോലെയുള്ള ഈ വന്ന ഈ പിടിപെട്ട രോഗം ഈ ചെടിയിൽ നിന്നും ഇലയിൽ നിന്നും നമുക്ക് പോകില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ നിന്ന് ഈ ഇലയടക്കം ഉണങ്ങിപ്പോകും. പക്ഷെ ഇനി വരുന്ന പുതിയ ഇലകളിലുണ്ടല്ലോ ആ ഒരു രോഗം ഉണ്ടാകില്ല കേട്ടോ. അപ്പം അതിനാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പം ഇത് നമ്മൾ കൊടുക്കുമ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളൊരു വട്ടം കൊടുത്തതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് ആ ചെടിയിൽ നിന്ന് ആ രോഗം തീർത്ത് അങ്ങോട്ട് പോയി കിട്ടുള്ളൂ. ഇതുപോലെ ഉണ്ടല്ലോ എല്ലാ ചെടീൻ്റെയും ലീഫിൽ കൂടെ ഈ തണ്ടേ കൂടെ ഇതുപോലെ ഇങ്ങനെ അടിച്ചു കൊടുക്കണേ. നമ്മുടെ സ്പ്രെയറിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഈ മരുന്നടിക്കലല്ലേ പരിപാടി, അപ്പോൾ അതുകൊണ്ട് സ്പ്രെയർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ മരുന്ന് കൊടുത്തതിന് ശേഷം നമ്മുടെ ചെടികളിൽ വന്ന മാറ്റമാണ് കേട്ടോ. ഇത് കണ്ടോ, പുതിയതായിട്ട് വരുന്ന എല്ലാ ലീഫും നല്ല ആരോഗ്യത്തോടു കൂടെ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയ ആ ഒരു വളന്ന് പോട്ടെ മരുന്നാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഈ കാണുന്നുണ്ടല്ലോ നമ്മുടെ കൈവശമുള്ള ഡാലിയ ചെടിയാണ് കേട്ടോ. ഈ ഡാലിയ ചെടിയിൽ വളർത്തുന്നവർക്കറിയാം ഇതിൻ്റെ ലീഫിൽ ഒരു പൂപ്പൽ പോലെ വരും. അപ്പോൾ പിന്നെ അത് മാത്രമല്ല ഇലകൾ മൊത്തമായിട്ട് ഇങ്ങനെ കരിഞ്ഞു പോകും കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ ഒരു അതായത് ഒരു കെമിക്കൽ നമ്മൾ കൊടുത്തപ്പം നമ്മുടെ ചെടികൾ എല്ലാം തന്നെ നല്ല ഒരു ഇലകരിച്ചലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് വളരെ ഹെൽത്തി ആയിട്ടാണ് കേട്ടോ നമ്മുടെ ചെടികൾ നിൽക്കുന്നത്. അപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാകും ഇല്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ. കണ്ടോ, ഒരു ഡാലിയ ചെടിയിൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ചെടികൾ നിൽക്കുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്നായതുകൊണ്ടാണ് കേട്ടോ ഞാനത് പറയുന്നത്. ഇതുണ്ടല്ലോ, ഞാനിങ്ങനെ കഴിഞ്ഞ വർഷം നമ്മുടെ സീനിയ ചെടി നട്ട് അതേ സ്ഥലത്ത് വിത്ത് വീണ് തന്നെ മുളച്ച് വന്ന ചെടിയാണ്. ഇതിവിടെ ഞാൻ നടാനേ പോയതല്ല. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ഞാനിപ്പോൾ ആ ചെടിക്ക് കാണിച്ചു തന്നതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഈ ചെടിക്കും ഒരു രോഗം, ആ രോഗം പിടിപെട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഇത് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചെടികൾ കണ്ടോ എത്ര നല്ല ആരോഗ്യത്തോടു കൂടെ നിൽക്കുന്നതെന്ന്. ഇത് കണ്ടോ, ചെറിയൊരു തെളിവ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗത്ത് കണ്ടോ ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ ഫുള്ള് ഇലകളും കൂമ്പും എല്ലാം കരിഞ്ഞു പോയി നിൽക്കുമായിരുന്നേ. കണ്ടോ, കറക്റ്റ് മനസ്സിലാവും കണ്ടാൽ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഈ രോഗം വന്നതായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ ഇതിൽ നിന്നെല്ലാം റിക്കവറായിട്ട് നമ്മുടെ ചെടി നല്ല ആരോഗ്യമുള്ളതായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇത് പെട്ടെന്ന് തന്നെ നിറച്ച് പൂക്കളൊക്കെ ആയിട്ട് വരുവേ. അപ്പോൾ അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളേ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചെടികളെ വളർത്തുന്നവർക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ചെടികൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ചെടീനെ ഉണ്ടല്ലോ നമുക്ക് പിന്നെ ആ ചെടിയുടെ ആ ഒരു വളർച്ച നഷ്ടപ്പെട്ട് കാണുമ്പോൾ പിന്നെ ആ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ തോന്നൂല. എനിക്കങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു രോഗം ചെടിയിൽ പിടിപെട്ടാൽ പിന്നെ നമ്മുടെ മൈൻഡ് മൊത്തം മൂഡ് ഓഫ് ആയി പോകും. അപ്പം അതിന് ഞാനിങ്ങനെ ഇതുപോലെയുള്ള ഇങ്ങനെ നമ്മളിൽ പറ്റാത്തത്, അതായത് എനിക്ക് പരമാവധി ഞാനിങ്ങനെ ചെയ്ത് നോക്കും, അതിൽ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന് കാണുമ്പോൾ ഞാനിങ്ങനെ വളം വിൽക്കുന്ന ഷോപ്പിലൊക്കെ പോയി ചോദിക്കുമ്പോൾ അവരെനിക്ക് പറഞ്ഞു തരും കേട്ടോ, ഇന്ന രീതിയിലുള്ള കൊടുക്കണം എന്ന് പറയും. അപ്പം അവരുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പം ഇതുപോലെ ഉണ്ടല്ലോ നിങ്ങളുടെ ഓരോരുത്തരുടെയും ചെടികളിലും ഇതുപോലത്തെ ഒരു പ്രശ്നങ്ങൾ കാണുവാണെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കണേ. എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ചെടികളെ ഉണ്ടല്ലോ നമുക്ക് രക്ഷിച്ചെടുക്കണ്ടേ. അപ്പം ഇതുപോലെ എല്ലാവരും ചെയ്ത് നമ്മുടെ പൂന്തോട്ടത്തിലെ ചെടികളെയൊക്കെ നമുക്ക് നല്ല ഭംഗിയാക്കി എടുക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം എല്ലാ കൂട്ടുകാരും ഇഷ്ടപ്പെടുവാണെന്നുണ്ടല്ലോ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണിലേക്ക് ഇടുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോരോ വീഡിയോയും ഉണ്ടല്ലോ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളൊരു ഫേസ്ബുക്ക് പേജും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഫേസ്ബുക്കിലും വീഡിയോ കാണുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന ആ വീഡിയോസ് ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോയ്ക്കായിട്ട് വീണ്ടും വരാം.